ഇത്തവണത്തെ മണ്ഡലകാലം വളരെയേറെ സംഭവബഹുലമായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും തന്ത്രിയിലേക്ക് വരെ എത്തിച്ചേർന്ന വിസ്മയകരമായ സംഭവവികാസങ്ങളിലൂടെയാണ് മണ്ഡലകാലം കടന്നുപോയത്. സാധാരണ നിലയിൽ ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് വളരെ സ്വസ്ഥമായി മാനസികമായി സന്തുലനം കിട്ടുന്ന കാലമാണ്. പക്ഷേ ഇക്കുറി അതുണ്ടായില്ല. മുമ്പ് അത്തരമൊരവസ്ഥയുണ്ടായത് സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനം വേണമെന്ന് സുപ്രീം കോടതി വിധിച്ച സംഭവത്തിന് ശേഷമാണ്. ആ വിധി കേരളത്തിലുണ്ടാക്കിയ കോളിളക്കങ്ങൾ പറഞ്ഞറിയിക്കാവുന്നതല്ല. സ്ത്രീ പ്രവേശനത്തിനെതിരെ ഭക്ത ജനസംഘടനകളും സംഘപരിവാറും ഒക്കെ വളരെ സജീവമായി രംഗത്തിറങ്ങുകയും അതിനെ ചെറുക്കാൻ നവോത്ഥാനവാദികൾ എന്ന പേരിൽ CPIM പോഷക സംഘടനകളും അനുബന്ധ സംഘടനകളുമൊക്കെ തെരുവിലിറങ്ങുകയും ചെയ്ത കാലം ശബരിമല വിശ്വാസികളെ സംബന്ധിച്ച് വളരെയേറെ ഉത്കണ്ഠയുണ്ടാക്കിയ കാലമായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ശബരിമല ക്ഷേത്രത്തിലെ വിലപ്പെട്ട പലതും നഷ്ടപ്പെട്ടു പോയി എന്ന് കേരള ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഏറെക്കുറെ കണ്ടെത്തിക്കഴിഞ്ഞ കാലമാണിത്. എന്നാൽ വിശ്വാസികളുടെ പക്ഷത്തു നിന്ന് അതേക്കുറിച്ച് ഏതെങ്കിലും നിലയ്ക്കുള്ള പ്രതിഷേധങ്ങളൊന്നും ഇതുവരെ വന്നിരുന്നില്ല. വിശ്വാസികളുടെ അട്ടിപ്പേർ അവകാശമുള്ള സംഘപരിവാറിന് പോലും SITയുടെ അന്വേഷണങ്ങളിൽ വലിയ പരാതി ഉണ്ടായിരുന്നില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് മാറി മറിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം ശബരിമലയിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നങ്ങളിലൊക്കെ വളരെ നിശബ്ദമായി നിന്ന, കാഴ്ചക്കാരായി നിന്ന സംഘപരിവാറിൻ്റെ നേതാക്കൾ ശബരിമല തന്ത്രിക്ക് പിന്നിൽ പിന്തുണയുമായി എത്തിച്ചേരുന്നത് നമ്മൾ കണ്ടു. ശബരിമല തന്ത്രിക്ക് അവിടെ പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു ബന്ധവുമില്ല എന്നും പോറ്റിയെപ്പോലൊരു കള്ളനെ അവിടെ പ്രവേശിപ്പിച്ചതിൽ ദേവസ്വം ബോർഡിനാണ് ഉത്തരവാദിത്വമെന്നും ആണ് സംഘപരിവാറിൻ്റെ കണ്ടുപിടുത്തം. രസകരമായ ഒരു കാര്യം, സംഘപരിവാറിന് പുറമെ കോൺഗ്രസിൻ്റെ ഒരു ഭക്ത ജനസംഘം നേതാവ് വിജയകുമാറും തന്ത്രിയെ കാണാൻ വേണ്ടിയും ആശ്വസിപ്പിക്കാൻ വേണ്ടിയും അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തിയിരുന്നു.
എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ശബരിമലയിലെ തന്ത്രിക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു ബന്ധവുമില്ല എന്ന് വാദിക്കുന്നതിൻ്റെ യുക്തി? യഥാർത്ഥത്തിൽ തന്ത്രി അറിയാതെ ശ്രീകോവിലിനകത്ത് കടന്നുകൂടാൻ പോറ്റി അടക്കമുള്ളവർക്ക് സാധിക്കുമോ? തന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലാതെ അവിടുത്തെ മരാമത്ത് പണികൾ നടത്താൻ സാധിക്കുമോ? തന്ത്രിക്ക് അതിനോട് എന്തെങ്കിലും വിയോജിപ്പുകളുണ്ടായിരുന്നോ? വിയോജിപ്പുകളുണ്ടെങ്കിൽ അദ്ദേഹം അത് പറയേണ്ടടുത്ത് പറഞ്ഞിരിക്കുമല്ലോ. എന്താണ് ഏറ്റവും ഒടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ള എത്തി നിൽക്കുന്ന ഘട്ടം? തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിൻ്റെ മുൻ ചെയർമാൻമാർ ജയിലിൽ കിടക്കുന്നുണ്ട്. പഴയൊരു ദേവസ്വം മന്ത്രി സംശയത്തിൻ്റെ നിഴലിലുണ്ട്. വേറൊരു ദേവസ്വം ബോർഡ് ചെയർമാൻ സംശയകരമായ സാഹചര്യത്തിൽ പുറത്തുണ്ട്. എന്നാലും ഈ കേസ് തന്ത്രിയിൽ മാത്രം ഒതുക്കാൻ കഴിയുന്ന ഒന്നാണോ? തീർച്ചയായിട്ടും അങ്ങനെയല്ല. പ്രത്യേക അന്വേഷണ സംഘത്തോട് ഇടയ്ക്കിടയ്ക്ക് ഹൈക്കോടതി ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ നല്ല ചോദ്യങ്ങളാണ്. അവർ ചോദിക്കുന്നത്, ജഡ്ജിമാർ ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പോവാത്തത് എന്നാണ്. ആഴങ്ങളിലേക്ക് പോകാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ചില പ്രയാസങ്ങളുണ്ടാവും. കാരണം ആഴങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പുറത്തു വരുന്നത് കേരളവും ഇന്ത്യയുമൊക്കെ നടുങ്ങുന്ന വിവരങ്ങളായിരിക്കും. ഇത് കേവലമൊരു സ്വർണ്ണക്കൊള്ളയുടെ പ്രശ്നമല്ല. കുറച്ച് സ്വർണം മോഷ്ടിച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടി ചിലർ നടത്തിയ ഏർപ്പാടല്ല. അതിനപ്പുറം ശബരിമല എന്ന ലോകം മുഴുവൻ പ്രശസ്തിയുള്ള ഒരു ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് ശബരിമലയ്ക്ക് പുറത്ത് ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലും ഇന്ത്യക്ക് പുറത്തുമുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളെ കൂടി ചേർത്തുകൊണ്ടുള്ള വലിയ ഒരു ധനസമാഹരണ പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. ശബരിമലയിൽ നിന്ന് പോയിട്ടുള്ള സ്വർണം അല്ല പ്രധാനം. ആ സ്വർണത്തേക്കാൾ എത്രയോ വിലപിടിപ്പുള്ള ആത്മീയമായ മണ്ഡലത്തിൽ വലിയ മൂല്യം കൽപ്പിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. അതിലേക്ക് തൊടാൻ, അതിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ അവരന്വേഷിച്ച് ചെന്നപ്പോൾ കണ്ടെത്തിയ ഈ കേസിൻ്റെ ആഴങ്ങളാണ്. അത് അവരെ തന്നെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് കേരള പോലീസിലെ ഏതാനും ചില ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താവുന്ന കാര്യങ്ങളല്ല യഥാർത്ഥത്തിൽ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. ഇതിൻ്റെ ആഴമറിയണമെങ്കിൽ സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുത്ത പോറ്റിയടക്കമുള്ളവരെക്കുറിച്ച് CPIM സുഹൃത്തുക്കൾ വലിയ പ്രചാരണം നടത്തിയിരുന്നു. സോണിയാഗാന്ധിക്ക് വിഗ്രഹക്കൊള്ളയിലും സ്വർണ്ണക്കൊള്ളയിലുമൊക്കെ പങ്കുണ്ട് എന്ന് വരെ അവർ പറഞ്ഞു. അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ അതിശക്തമായി മുന്നോട്ട് പോയപ്പോൾ സോണിയാഗാന്ധിയുമായി ഒരു അപ്പോയിൻമെൻ്റ് എടുത്തു കൊടുക്കാൻ ഇടനിലക്കാരനായി നിന്നു എന്ന് പറയപ്പെടുന്ന ഇപ്പോഴത്തെ UDFൻ്റെ കൺവീനറും MP-യുമായ അടൂർ പ്രകാശിൻ്റെ ഒരു മറുപടി വന്നു. അടൂർ പ്രകാശ് ഒരൊറ്റ വാചകത്തിൽ ഒരു ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ചോദിച്ചത്, ശബരിമലയിൽ ഈ കൊള്ളയ്ക്കൊക്കെ നേതൃത്വം കൊടുത്ത പോറ്റിയുമായി CPIM-ൻ്റെ രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസ് നിരവധി തവണ ഫോണിൽ ബന്ധപ്പെട്ടതിന് തെളിവുകളുണ്ട്, ആ കാര്യം പുറത്തു വരേണ്ടതുണ്ട് എന്നാണ്. ജോൺ ബ്രിട്ടാസ് എന്തിനാണ് പോറ്റിയെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നത്? ജോൺ ബ്രിട്ടാസ് പോറ്റിയെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു എന്ന അടൂർ പ്രകാശിൻ്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് CPIM-ൻ്റെ സൈബർ പോരാളികളൊക്കെ രായ്ക്ക് രാമാനം പിൻവലിഞ്ഞു. ഇതാണ് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിൻ്റെയും വിവാദങ്ങളുടെയും ഒക്കെ കേന്ദ്രം എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതൊന്നുമല്ല, അതിനേക്കാൾ വലിയ ആഴത്തിലുള്ള കാര്യങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് തന്ത്രിയിൽ മാത്രം ഒതുങ്ങുന്നതോ ദേവസ്വം ബോർഡ് ചെയർമാൻമാരിൽ ഒതുങ്ങുന്നതോ ആ കാലത്തെ ദേവസ്വം മന്ത്രിയിൽ ഒതുങ്ങുന്നതോ അല്ല, കുറേ കൂടി വിപുലമായ ഒരു കൊള്ളയുടെ തട്ടിപ്പിൻ്റെ ഒക്കെ കാര്യങ്ങളിലേക്ക് അത് എത്തേണ്ടതുണ്ട്. അങ്ങനെ അതിനെത്തിക്കാൻ കഴിയുന്ന ബലം കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുന്ന ജഡ്ജിമാർക്കുണ്ടോ എന്നത് സംശയാസ്പദമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ.